ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ നല്ല പോലെ നിറം വെപ്പിക്കാൻ സഹായിക്കുന്ന ഒരടിപൊളി ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ വരുന്ന കുത്തുകളും കലകൾ, കരിവാളിപ്പ് ഇതെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയിട്ട് മുഖം നല്ല പോലെ ഗ്ലോവിങ് സ്കിന്നാക്കി മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരടിപൊളി ഫേസ് പാക്കാണ്. ഇത് നമുക്ക് ഡെയിലി ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളാണ്. ബീട്രൂട്ട് നമ്മൾ എങ്ങനെ Facepack തയ്യാറാക്കിയിട്ട് മുഖത്തിട്ട് കൊടുത്താലും മുഖം നല്ല പോലെ നിറം കിട്ടിയിരിക്കും. മുഖത്തുള്ള കുത്തുകളും കലകളും കരിവാളിപ്പും ഒക്കെ മാഞ്ഞിട്ട് നല്ലൊരു കളറ് കിട്ടുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതിലേക്ക് ഞാൻ കുറച്ച് റാഗി എടുത്തിട്ടുണ്ട്. റാഗി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചതാണ്. അപ്പോൾ അതും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് നമ്മൾ ഹെയറിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെയറിൽ നമ്മുടെ വൈറ്റ് ഹെയറൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ബ്ലാക്ക് ആവാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമ്മളിത് അടിച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും ഇതൊന്ന് അരഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും കൂടി തന്നെ നമുക്ക് നല്ലൊരു ഫേസ് പാക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഞാനിതിലേക്ക് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒന്ന് ഞാൻ കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലപ്പൊടി നമ്മുടെ സ്കിന്നിനെ നല്ല പോലെ ക്ലീനാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിനെ നല്ല ആഴത്തിൽ വൃത്തിയാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കടലപ്പൊടി എന്ന് പറഞ്ഞാൽ. അധികമുള്ള എണ്ണമയവും ചെളിയും എല്ലാം നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് Facepack ഉണ്ടാക്കുമ്പോഴും നമ്മൾ നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി നമ്മൾ ഫേസിലിട്ട് ഈ ഒരു പാക്കിലിട്ട് കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും കുരുക്കളൊക്കെ വരുന്നത് തടയാനും അതുപോലെ പാടുകളൊക്കെ മാറാനും ഒക്കെ വളരെ നല്ലതാണ്. അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ. ഇനി ഇത് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ള അത്രയും ഈ ഒരു പാക്ക് എടുത്താൽ മതി. എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുഖം നല്ലപോലെ വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് മുഖത്തിട്ടിട്ട് നല്ലപോലെ മസാജ് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് മസാജ് കൊടുത്താൽ മതി. അതിനുശേഷം ഇത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കുക. ഡ്രൈ ആയതിനു ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. അപ്പം തന്നെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുക. നല്ല പോലെ വൈറ്റനിങ് ആയിട്ടുണ്ടാവും നമ്മുടെ സ്കിന്ന്, നല്ല പോലെ നിറം കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ആ ഒരു പാടുകളൊക്കെ മാഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ ബാക്കി വരുന്നത് ഞാനിതുപോലെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ അടച്ച് വെക്കുക, നല്ല പോലെ അടച്ച് വെക്കുക. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കുക. ഇത് നമുക്ക് ഡെയിലി ഇതെടുത്തിട്ട് ഇതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, മസാജ് കൊടുക്കുക, വാഷ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഫേസ് നല്ല പോലെ ഗ്ലോവിങ് സ്കിന്നായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ സ്കിന്നിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. നല്ലൊരു ഫേഷ്യൽ ചെയ്ത പോലെ തന്നെ ഉണ്ടായിരിക്കും നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.